അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം നമ്മുടെ ഒരു ആഗ്രഹം കിടക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മുടെ ഒരു ആഗ്രഹം കിടപ്പുണ്ട്. ഇവിടെ ഓരോരുത്തരും ദൈവഹിതത്തിന് യാതൊരു പ്രസക്തിയുമില്ല. നമ്മുടെ ഹിതത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയണത്. ഒന്നിന് വായിച്ചേ, 143:10 ഒന്ന് വായിച്ചേ.
അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ.
അതാണ് പ്രശ്നം. ഒരു പ്രൊവിഷൻ എപ്പോഴും അതിനിട്ടേക്കണം. എന്താണ് എന്ന് പറഞ്ഞ് അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ
അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
എന്നെ പഠിപ്പിക്കണമേ.
എങ്ങനെ പഠിപ്പിക്കും? അനുഭവങ്ങളാണ് അധ്യാപകൻ. അനുഭവങ്ങളിലൂടെ പഠിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പോൾ ഈ അനുഭവങ്ങൾ വരുമ്പോൾ ചില അനുഭവങ്ങളെ എല്ലാം നമ്മുടെ ഹിതം പോലെ എടുക്കരുത് നിങ്ങളെ. മനസ്സിലായില്ലേ? 6 നിയോഗങ്ങൾ ഇട്ടാൽ ഒരു 2 എണ്ണമെങ്കിലും നിങ്ങൾ ദൈവത്തിന് ഓപ്ഷൻ വെക്കണം. മനസ്സിലായ? അതാ അങ്ങയുടെ, അതാണ് ആ സങ്കീർത്തനം പറയണത്. എന്താ പറയണത്? അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
അപ്പം പഠിപ്പിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പഠിപ്പിക്കണം എങ്ങനെയാണ്? അനുഭവങ്ങളിലൂടെയാണ് പഠിപ്പിക്കത്തുള്ളൂ. അല്ലാതെ ദൈവം വന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങിയിട്ട് നമ്മളെ പഠിക്കുക, പുസ്തകം സ്ലേറ്റ് എടുക്കുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക ഇല്ല. You will get a experience. നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കാൻ പഠിക്കണത്. ഇപ്പം നിനക്ക് 16 കൊല്ലം മക്കളില്ല, ഓക്കെ, 16 കൊല്ലം മക്കളില്ല എന്ന് പറഞ്ഞ് നീ ഉടമ്പടിയും എടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഓക്കെ. പക്ഷേ നീ നോക്കി നിൽക്കുമ്പോൾ ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി. എന്ത് സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞത്. അത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് 25 വർഷമായിട്ട് മക്കളില്ല. എന്നെ ഒരു തൊട്ട ഒരു സാക്ഷ്യമാണത്. 25 വർഷമായിട്ട് അവർക്ക് മക്കളില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അണ്ഡ ഉൽപ്പാദനം നിലച്ചിരിക്കുന്നു. വയസ്സ് 10 42-ാമത്തെ ആയി, എന്നാലും 42 വയസ്സിന് മുമ്പ് തന്നെ അണ്ഡം അവർക്ക് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇനി ഉള്ള ഓപ്ഷൻ എന്താണ്? അടുത്ത ഒരു സ്ത്രീയുടെ അണ്ഡം വിലക്ക് വാങ്ങിക്കണം. എന്നിട്ട് ഇവ ഈ ഭർത്താവിൻ്റെ ബീജവുമായിട്ട് ചേർത്തിട്ട് ടെസ്റ്റ് ട്യൂബിൽ ഇവരുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കണം. അവർ 8 ലക്ഷം രൂപ തൊട്ട് 5 ലക്ഷം രൂപ വരെയുള്ള ചിലവുണ്ട് അതിന്. അപ്പോൾ അവരോട് പറയും, നിങ്ങൾക്ക് ഉള്ള ഇനി ഇതേ ഉള്ളു മാർഗമെന്ന് പറയും, ഇതേ ഉള്ളു മാർഗം എന്ന് പറയും. അപ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് അതിനുള്ള പൈസ ഇല്ലെന്നാണ് അവർ പറയണത്. അതിന് ഞങ്ങൾക്കറിയാം, അത് നടന്നാൽ തന്നെ കൊച്ചിനെ കിട്ടണമെന്ന് നിർബന്ധമില്ലാത്ത കൊണ്ട്, ഒരു കൊച്ചിനെ കിട്ടണമെന്ന് നിർബന്ധമില്ലാത്ത കൊണ്ട് അവർ ശാസ്ത്രമാണെന്ന് പറഞ്ഞാലും ശാസ്ത്രത്തിൻ്റെ അകത്തും ഒരു നമ്മുടെ പകുതി മാത്രമേ നമുക്ക് ഉറപ്പുള്ളൂ. അതുകൊണ്ട് അവർ പറയും, അത്രയും പൈസ മുടക്കാനില്ല. അപ്പം ഞങ്ങൾ ആ കൊച്ചിനെ കിട്ടുക എന്നുള്ള ആ ഒരു ചാപ്റ്റർ അവരങ്ങോട്ട് ആ പുസ്തകം അടച്ചു വെക്കും, ചാപ്റ്റർ ക്ലോസ് ചെയ്യും. അപ്പോൾ കൊച്ചിനെ കിട്ടുക എന്നുള്ള അങ്ങനെ 22 വയസ്സ്, 22 വർഷമായി, 23ആയി, 24ആയി, 25 വർഷമായിട്ട് മക്കളില്ല. അത് ജീവിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് കൃപാസനത്തെക്കുറിച്ച് ഒരു ആരോ വന്ന് അവരോട് പറയും, കൃപാസനത്തിൽ ഇങ്ങനെ കുറേ മാതാവ് കുറേ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഫസ്റ്റ് ന്യൂസ് അതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ വന്ന് അത് യൂട്യൂബിൽ കയറി നോക്കുമ്പോൾ അതെല്ലാം സത്യമാണെന്ന് മനസ്സിലാകുമ്പോൾ അവർക്കും തോന്നും, എന്നാൽ ഒന്ന് പോയി നോക്കാമെന്ന് പറയും. അവരങ്ങനെ പോയി നോക്കാൻ വേണ്ടി ആദ്യം വന്ന് ഇവിടെ കണ്ടു, കേട്ടു, അവർ പോയി. പിന്നീട് ഒരു പ്രാവശ്യം കൂടി വരാൻ തോന്നി, അങ്ങനെ വന്നു, അവർ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഇവർ ചെയ്തുകൊണ്ടിരുന്നത്, ഇവർ ഉടമ്പടി തൈലം എടുത്തിട്ട് എപ്പോഴും വയറ്റെ പുരട്ടിക്കൊണ്ടിരിക്കും. വയറ്റെ പുരട്ടി ആ ഒരു മാസം പുരട്ടി കഴിഞ്ഞപ്പോൾ തന്നെ അവർ പ്രഗ്നൻ്റായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഡോക്ടറും പറഞ്ഞു ഇത് ഭയങ്കര പ്രയാസം, ഇത് കൊച്ചിനെ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പം ഈ അമ്മ മാത്രം ഉറപ്പിച്ച് നിൽക്കും. എന്താ കാര്യം? കൊച്ചിനെ മനുഷ്യൻ കൊടുത്തതല്ലല്ലോ, പരിശുദ്ധ അമ്മ കൊടുത്തതല്ലേ. അപ്പോൾ റിസ്ക് മുഴുവനും അമ്മയുടെ കയ്യിലാണ്. അപ്പോൾ പണ്ട് ഈ കൃപാസനത്തിനെതിരെ ഒത്തിരിയേറെ ആക്ഷേപങ്ങളുണ്ടായപ്പോൾ ഞാൻ ഉറച്ചു നിന്ന ഒറ്റ പോയിൻ്റ്, ഞാൻ അമ്മയെ നേരിട്ട് കണ്ടതാണല്ലോ, അപ്പോൾ എനിക്ക് എന്നെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു ഉറപ്പ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യങ്ങളെന്നൊക്കെ പറഞ്ഞത് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ എഴുതി തള്ളാം.